നമ്മൾ തുടങ്ങിയപ്പോൾ നമ്മൾ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഈ എന്താ പറയുക, നമ്മളുടെ കാലിഗ്രഫിയിൽ ആദ്യം മെയിനായിട്ട് സെല് ചെയ്തത് ജി ഐ ഷീറ്റ് ആണ്. ജി ഐ ഷീറ്റിൽ നിന്ന് പിന്നെ ഡെവലപ്പായ ഒന്നാണ് സ്റ്റെയിൻലെസ് സ്റ്റീൽ. ഈ രണ്ട് ഐറ്റംസ് ആണ് നമ്മൾ മെയിനായിട്ട് നോക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഇപ്പോൾ നിലവിൽ വന്ന ഐറ്റമാണ് അക്രിലിക്. ഇത് എല്ലാം ഈ ഒരു ഫോർ എം എം തിക്നെസ് ഉള്ള ബ്ലാക്ക് അക്രിലിക് ഷീറ്റിൽ ഒരു വൺ എം എം തിക്നെസ് ഉള്ള ഗോൾഡ് അക്രിലിക് വെച്ചിട്ട് ചെയ്തേക്കുന്ന ഐറ്റംസ് ആണ് ഇതെല്ലാം. ഡബിൾ കളർ ഉണ്ട്, ആയത്തുൽ കുർസിൻ്റെ ഡബിൾ കളർ ഉണ്ട്, ഒറ്റ കളർ വൈറ്റിൽ ഗോൾഡ് വരുന്നുണ്ട്. എല്ലാം അടിപൊളി സാധനങ്ങളാണ്, ബജറ്റ് ഫ്രണ്ട്ലിയുമാണ്. ഇത് മെയിനായിട്ട് നമ്മൾ സെല്ല് ചെയ്യുന്ന ഐറ്റംസ് ആണ് ജി എ ഷീറ്റിൻ്റെ കാലിഗ്രഫീസ്. ഇത് G I sheet two M M thickness ഉള്ള ജി ഐ ഷീറ്റിൽ കട്ട് ചെയ്തിട്ട് സി എൻ സി കട്ട് ചെയ്യുന്നതാണ്. ഇത് ചിലർ വീഡിയോസ് കാണുന്നവർ ഞാൻ കൈകൊണ്ടിരുന്ന് ചെയ്യുന്നതാണെന്ന് കുറേ പേര് തെറ്റിദ്ധാരണയുണ്ട്. പക്ഷെ ഇത് ഞാൻ ചെയ്യുന്നതല്ല. ഇത് ഹാങ്ങിങ് ടൈപ്പാണേ. ഇത് നേരെ ഹാങ്. ഇപ്പം നമ്മൾ ഷോപ്പ് ഷോപ്പിലായതുകൊണ്ട് ജസ്റ്റ് നമ്മൾ ഒരു ഷോ പീസ് ആയതുകൊണ്ട് ഫിക്സ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇത് ശരിക്കും ഹാങ്ങിങ് ടൈപ്പാണ്. ഇതിന് ഈ വീഡിയോ ഇത് കാണിച്ചു തരാം. ഹുക്ക് ഉണ്ട്. ഈ ഹുക്ക് വരുന്ന ഭാഗം നിങ്ങൾ വാളിൽ അടയാളപ്പെടുത്തിയിട്ട് അവിടെ ആണി അടിച്ച് ഇത് നേരെ ഹാങ് ചെയ്താൽ മതി. ക്ലോക്കൊക്കെ ഹാങ് ചെയ്യുന്ന പോലെ വളരെ ഈസി ആയിട്ട് ഹാങ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. നമ്മളിത് സെല്ല് ചെയ്യൽ മാത്രമേ ഉള്ളൂ, ഫിക്സിങ് ഇല്ല. നിങ്ങൾക്ക് തന്നെ അത് ഫിക്സ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു ഐറ്റമാണ് അസ്മാഉൽ ഹുസ്ന. ഏറ്റവും വലിയൊരു സൈസിലാണ്, അറുപത് ഇഞ്ച് വീതിയും മുപ്പത് ഇഞ്ച് ഹൈറ്റിലും ചെയ്തേക്കുന്നതാണിത്. ഇതിപ്പോൾ നമ്മളുടെ അടുത്ത് കുറേ എൻക്വയറീസ് വന്നു, ഇത് ചെയ്യുന്നുണ്ടോ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ച്. പക്ഷേ അത് അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഒരു കുട്ടി എനിക്ക് എന്താണ് ഒരു പരീക്ഷണം പോലെ എനിക്കൊരു ഓർഡർ തന്നു. ഇതിൽ നമ്മൾ അധികം പ്രോഫിറ്റ് പ്രോഫിറ്റേ എടുത്തിട്ടില്ല എന്ന് പറയാം. നമ്മളെ കയ്യിൽ നിന്ന് കൊറിയർ കോസ്റ്റൊക്കെ ഇട്ടിട്ട് തന്നെയാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ പിന്നെ ഉള്ളത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഇത് വൺ എം എം തിക്നെസ് ഉള്ള സ്റ്റെയിൻലെസ് സ്റ്റീലിൽ ചെയ്തിരിക്കുന്നതാണ്. ഇതിപ്പോൾ ഒരു ഗ്ലോസി ടൈപ്പാണ്. ഗ്ലോസി എൻ്റെ ഫേസൊക്കെ ഇതിൽ കാണാൻ പറ്റും. കണ്ടോ, മിറർ പോലത്തെ ഒരു ഫിനിഷാണ് വരുന്നത്. ഏറ്റവും കോസ്റ്റ്ലി സാധനമാണ് കേട്ടോ ഇത്. സ്റ്റെയിൻലെസ് സ്റ്റീൽ എന്ന് പറഞ്ഞാൽ കോസ്റ്റ്ലിയാണ്. ജി ഐ ഷീറ്റാണ് ബജറ്റ് ഫ്രണ്ട്ലി. പിന്നെ അതിലും ബജറ്റ് ഫ്രണ്ട്ലി ആണ് നോക്കുന്നതെങ്കിൽ അക്രിലിക്കിൻ്റെ മെറ്റീരിയൽസ് ഉണ്ട്. അക്രിലിക് ഇത് നമ്മളുടെ സ്റ്റെയിൻലെസ് സ്റ്റീൽ പോലെ തന്നെ ഇരിക്കും, ബട്ട് ഇത് ഏറ്റവും വില കുറഞ്ഞ ടൈപ്പാണ്. ഇത് വുഡ് ഐറ്റംസ് ആണ്. നമ്മൾ ഇന്തോനേഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഐറ്റംസ് ആണ് ഇതെല്ലാം. അപ്പോൾ ഈ ഐറ്റംസ് ഒക്കെ ഓർഡർ ചെയ്യാൻ നമുക്ക് വെബ്സൈറ്റ് ഒന്നുമില്ല, നമ്മൾ തുടക്കമുള്ള ഞാൻ പറഞ്ഞ സ്റ്റാർട്ടപ്പാണ്. അപ്പോൾ ഇപ്പോൾ വാട്സാപ്പ് ത്രൂ തന്നെയാണ് എല്ലാം. വാട്സാപ്പിൽ വരിക, അതിൽ കാറ്റലോഗ് നോക്കുക. കാറ്റലോഗിൽ ഒരുവിധപ്പെട്ട എല്ലാ ഐറ്റംസും ഉണ്ട്. ഇനി നിങ്ങൾ എൻ്റെ വീഡിയോസ് കണ്ടിട്ടാണ് ഇന്ന ഐറ്റം ആണെന്ന് അയക്കുന്നതെങ്കിൽ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അത് ഏതാണ് ഐറ്റം എന്ന് മാർക്ക് ചെയ്ത് അയച്ചാൽ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതാണ്. വാട്സാപ്പ് ത്രൂ ആണ് ഓർഡറിങ്ങും പേയ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്, ഹോം ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട രീതിയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്തു തരുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.